ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായുടെ സ്നേഹിതരെ, വാതിൽ എന്നതിൻ്റെ ഫുൾ ഫോം തന്നെ അർത്ഥം വാ ഇതിലെ എന്നാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ലാസറിൻ്റെയും ധനവാൻ്റെയും ഉപമയാണ്. ഇവിടെ ലാസർ ധനവാൻ്റെ പടിവാതിക്കൽ നിൽക്കുകയാണ്. ധനവാനാവട്ടെ ജീവിതത്തിലെ എല്ലാ സുഖ ആഡംബരങ്ങളുമുണ്ട്. ആ ആഡംബരങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുമ്പോൾ തൻ്റെ പടിവാതിക്കൽ കിടക്കുന്ന ലാസറിനെ ഓർക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെ രണ്ടുപേരും മരിച്ചതിന് ശേഷം ലാസർ സ്വർഗത്തിലേക്കും ധനവാൻ നരകത്തിലേക്കും പോകുകയാണ്. പിന്നീട് അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, അവർ ഈ ലോകത്തിൽ ജീവിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ ലാസറിൻ്റെയും ധനവാൻ്റെയും മുമ്പിലുണ്ടായിരുന്ന ആ ഗ്യാപ്പ്, അകലം എന്ന് പറയുന്നത് അടച്ചിട്ട വാതിലിൻ്റെ ആ വിള്ളൽ മാത്രമായിരുന്നു. എന്നാൽ തൻ്റെ മനസ്സും ഹൃദയവും എല്ലാം ആ ലാസറിനെതിരായിട്ട് അടയ്ക്കപ്പെട്ടപ്പോൾ ആ ചെറിയ വിള്ളൽ വലുതായിക്കൊണ്ടിരുന്നു. ഇനി സ്വർഗത്തിൽ എത്തിയതിന് ശേഷം ലാസറിനോട് നരകത്തിൽ നിന്നും ധനവാൻ ലാസറിനോടും അതുപോലെ തന്നെ പിതാവായ അബ്രഹാമിനോടും പറയുന്നൊരു കാര്യമുണ്ട്. അവനെ എൻ്റെ അടുത്ത് അയച്ചുകൊണ്ട് അവൻ്റെ വിരൽ തുമ്പിൽ ഒരു സ്വല്പം വെള്ളം എൻ്റെ ചുണ്ടിൽ പതിപ്പിക്കണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അബ്രഹാം പറയുന്ന കാര്യമുണ്ട്, വിള്ളൽ ഭയങ്കരമാണ്, നമ്മൾ രണ്ടു പേർക്കും ഇടയിൽ വലിയൊരു ഗർത്തമുണ്ട്. ആയതിനാൽ അങ്ങോട്ട് വരുവാനോ ഇങ്ങോട്ട് വരുവാനോ ആർക്കും സാധിക്കുകയില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ചെറിയൊരു വിള്ളൽ വലിയൊരു ഗർത്തമായി മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിള്ളലുകൾ അകറ്റാൻ പറ്റിയ സമയമാണ് ഈ ലോക ജീവിതം. ഒരുവൻ ധനവാനായതുകൊണ്ട് മാത്രം സ്വർഗരാജ്യം നഷ്ടപ്പെടുന്നില്ല. ധനവാനായിരിക്കുന്നവൻ ഒരിക്കലും സ്വർഗത്തിന് അവകാശിയല്ല എന്ന് പറയുവാൻ സാധിക്കുകയില്ല. മറിച്ചോ അവൻ്റെ ധനം അത് എങ്ങനെയാണ് അവൻ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമ്പത്ത് കൊണ്ടും നമ്മുടെ അറിവ് കൊണ്ടും നമ്മുടെ കഴിവ് കൊണ്ടും നമ്മൾ വിള്ളൽ കൂട്ടുവാനല്ല, മറിച്ചോ വിള്ളൽ കുറച്ചുകൊണ്ട് വാ ഇതിലെ എന്ന മനോഭാവം നമ്മുടെ സമ്പത്തിനോടും നമ്മുടെ സമ്പത്ത് ഉപയോഗിച്ചും നമ്മുടെ കഴിവ് ഉപയോഗിച്ചും നമ്മുടെ അറിവ് ഉപയോഗിച്ചും മറ്റുള്ളവരെ ക്ഷണിക്കാനായിട്ടുള്ളതായി മാറട്ടെ. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.